എന്തായാലും ഷാജിത തനിക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തിയതല്ലേ. ജസ്നക്കാണെങ്കിൽ ഇതിന്റെ നിലനിൽപ്പിന് പ്രശ്നം കൂടിയാണ്. കാരണം ഒരുപാട് ആളുകൾ ഇത് കണ്ട് ജസ്റ്റിനെ തെറ്റിദ്ധരിക്കും. അങ്ങനെ ജസ്ന എന്താക്കി, ഇത് കണ്ട് പ്രതികരിക്കാൻ നിൽക്കാതെ ലീഗലായിട്ടങ്ങ് മൂവ് ചെയ്തു. നേരെ എസ് പി ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. ആ പരാതി കൊടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ലീക്കായി കിട്ടിയതാണ്. എനിക്കൊരാൾ അയച്ചു തന്നതാണ്. പക്ഷെ ഞാനത് ജെന്യൂൻ ആണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് പുറത്തുവിടുന്നത്. നിങ്ങളൊന്നു കണ്ടുനോക്കി. ഓക്കെ, എന്തായാലും ആൾ എസ് പി ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്താണ് കൊടുത്തത്. എന്തായാലും കേസ് കോടതിയിൽ ഫയലായിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം അൻപത് ലക്ഷം രൂപ വരെ പാരിതോഷികം ചോദിക്കാനുള്ള വകുപ്പുണ്ടെന്നുള്ളതാണ്. ഒന്നാമത് ഒരാളെ കുറിച്ച് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഉന്നയിച്ച്, പിന്നെ സ്ത്രീത്വത്തെ അപമാനിച്ച്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു അമ്പത് ലക്ഷം റുപ്യെങ്കിലും വാങ്ങിച്ചെടുക്കാം. എന്തായാലും ഷാജിത കുടുങ്ങാൻ പോവാണ് മക്കളെ. ഇതിപ്പോ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയ പൈസേന്റെ ഇരട്ടി ഇപ്പൊ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥ ആയല്ലോ.
അങ്ങനെ നമ്മുടെ jasnas vlog ഷാജിതക്കെതിരെ കേസുമായിട്ട് എസ് പി ഓഫീസിൽ പോയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു വീഡിയോ മറ്റാരുമല്ല, it's me Hayes എന്ന് പറയുന്ന ചാനലിലെ ആ പുള്ളിക്കാരൻ പുള്ളിക്കാരന് കിട്ടിയ ഒരു വീഡിയോ ക്ലിപ്പാണ്. അപ്പം ഈ ഒരു ക്ലിപ്പിൽ തന്നെ ഇത് ജെനുവൻ ആണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായതിനു ശേഷമാണ് ഈ ഒരു വീഡിയോ തന്നെ അദ്ദേഹം പബ്ലിക് ആക്കിയത് കേട്ടോ. എന്തായാലും ഈ ഷാജിതയ്ക്ക് കിട്ടിയത് ഒരു എട്ടിന്റെ പണി തന്നെയാണ്. ജസ്നാസിനെ കുറിച്ച് ഷാജിത പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടതാണല്ലോ അല്ലെ? അതായത് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ വന്ന് തന്നെയാണ് ഈ ഒരു റൌഫിനെ കുറിച്ചും ജസ്നാസിനെ കുറിച്ചും ഈ ഒരു ഷാജിത ഒരു അവിഹിത രൂപത്തിൽ ഒരു പരുവത്തിലൊക്കെ പറഞ്ഞത്. നമുക്ക് ഓൾറെഡി അറിയാം Shajitha Shaji ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഏത് പരുവത്തിലുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് ഏകദേശം മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ. പ്രൂഫ് സഹിതം തന്നെയാണ് കിട്ടുന്നത്. സ്വയം ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടിയിട്ട് മാത്രമാണ് മറ്റുള്ളവരെ ഇങ്ങനെ ഒരു കുറ്റപ്പെടുത്തലും മറ്റും എന്താ പറയണ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് അല്ലേ. എന്തായാലും ജസ്നാസിനെ കുറിച്ച് ഷാജിത പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഒട്ടുമിക്ക ആളുകൾ വിചാരിച്ചതാണ്, കാരണം ജസ്നാസ് ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ പുള്ളിക്കാരത്തി പ്രതികരിക്കാതെ തന്നെ ഇത് നേരിട്ട് പോലീസിൽ കേസ് കൊടുക്കുകയാണ് ചെയ്തത്. എന്തായാലും നല്ലൊരു പണി. കാരണം വിടുവാക്കുകൊണ്ട് പറയുന്ന പല കാര്യങ്ങൾ നമുക്കറിയാലോ. ഇപ്പൊ ഒരു ടോം ആൻഡ് ജെറി കളി തന്നെയാണ് Shajitha Shaji നടത്തുന്നത്.
എന്തായാലും ജസ്നാസിനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ എന്താണ് പുള്ളിക്കാരത്തി പറഞ്ഞതെന്ന് നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പിന്നെ ഇങ്ങനെ കുറെ പെണ്ണുങ്ങളെ ഇയാൾ ഇതാക്കിക്കൊണ്ട് ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്. അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് വിസിറ്റ് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ പ്രശ്നം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽപ്പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി. കൂടെ നിൽക്കുന്ന ആൾക്കാരനൊക്കെ ഇങ്ങനെ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാറും കൊണ്ട് അലയിലുണ്ട്. ഞാൻ മറ്റേ എന്താണ് വീഡിയോ എടുക്കണ ജിം ജിമ്പല അങ്ങനെ എന്തൊരു സാധനം ഉണ്ടല്ലോ, വീഡിയോ എടുക്കാൻ പറ്റിയ ആ സംഭവം. നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യേണ്ടി പറഞ്ഞാലും നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആകെയുള്ള ഒരു സെൽഫി സ്റ്റിക്കും വേറെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്. എന്റെ വീട്ടിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം അവളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പൊ എന്താണ് അവളെ വിട്ടപ്പോ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോ ഞാനത് അയാളുടെ
ഇതാണ് jasnas വ്ലോഗിനെ കുറിച്ച് പുള്ളിക്കാരത്തി പറഞ്ഞത്. ഈ jasnas vlog എന്ന പേര് ഇവിടെ പറഞ്ഞപ്പോൾ തന്നെ പല ജസ്നമാരാണ് ഇതിലെ പെട്ടുപോയത് കേട്ടോ. ഒരുപാട് jasnas vlog, അതായത് ഈ ഒരു പേര് വെച്ച് ഒരുപാട് യൂട്യൂബ് ചാനലുകാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് jasnas വ്ലോഗാണെന്നുള്ള ഒരു കാര്യത്തിൽ വ്യക്തതയില്ലായിരുന്നു. jasnas vlog എന്ന ചാനൽ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ പല രീതിയിലുള്ള ഈ ഈ സംഭവങ്ങളെല്ലാം അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം Shajitha Shaji എന്ന് പറയുന്നത് പബ്ലിക് ഫെയിമിലുള്ള ഒരാളാണ്. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും അവരുടെ വീഡിയോ കാണുന്നതുമാണ്. അതുകൊണ്ട് തന്നെ jasnas vlog എന്ന പേര് വ്യക്തമാക്കിയതോടെ ഒരുപാട് ജസ്നമാര് പെടുകയും ഒരുപാട് പേർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ പലരും ഷാജിദയെ ഫോൺ വിളിച്ചുകൊണ്ട് തന്നെ ഇത് ഞങ്ങളല്ല എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് അവസാന പുള്ളിക്കാരത്തി ലാസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടു. അതിൽ ഈ jasnas എന്ന ആ ഒരു യൂട്യൂബറിന്റെയും rahoof എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഫോട്ടോ സഹിതമാണ് ആ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തത്. ആ ഒരു വീഡിയോ ഇതാണ് കേട്ടോ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കണ ആ ജസ്ന അല്ല. കൊറേ മറ്റേ കൃഷ്ണനെ വരയ്ക്കണ ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, ആ നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഏത് ജസ്നയെന്ന്. അപ്പൊ ആ ജസ്നേന്റെ ഫോട്ടോ റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവർ അവളെ അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്നയല്ല. നീ പേടിക്കണ്ട. ഓ, നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി. അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, കടന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫും.
അപ്പൊ ഈ ഒരു വീഡിയോ പുറത്ത് വിട്ടതോടുകൂടി തന്നെ പലരും jasnas വ്ലോഗിനെ തെരഞ്ഞുകൊണ്ട് പോവുകയും അവിടെ ജസ്നയുടെ പ്രതികരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. കാരണം അവരുടെ നിലനിൽപ്പിനുള്ള പ്രശ്നമാണ് അല്ലെ? ഒരു വ്യക്തിയെ ഇത്തരത്തിൽ മോശപ്പെട്ട രീതിയിൽ പറയുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. എന്തുദ്ദേശിച്ചാണ് ഷാജിത ഇക്കാര്യങ്ങൾ പുറത്ത് പറഞ്ഞതെന്ന് അറിയില്ല. എന്നിരുന്നാലും ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടിയതാണെങ്കിൽ ഷാജിതയ്ക്ക് എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. കാരണം അപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ചാനലിൽ എടുത്ത് നോക്കുകയാണ്, ഒരുപാട് ഈ ഷാജിത ഷാജിയെ കുറിച്ചുള്ള ഒരുപാട് പ്രൂഫുകൾ സഹിതം, അതായത് ഷാജിതയുടെ ആദ്യ ഹസ്ബൻഡിന്റെ സഹോദരന്റെ മകന്റെ ഒരു മെസ്സേജ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ rahoof പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ആ വീഡിയോസ് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളാണ് ഈ ഷാജിതയെ ചുറ്റിപ്പറ്റിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇവർ jasnas വ്ലോഗിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങൾ സംസാരിച്ചതും എടുത്തു. അപ്പൊ എന്തായാലും ഷാജിത, നീ ചെയ്തത് നിനക്ക് തന്നെ പണിയായി കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഷാജിത ഷാജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ശരിക്കും പറഞ്ഞ സബ്സ്ക്രൈബേഴ്സിനെ പ്രേക്ഷകരെ കയ്യിലെടുക്കാനൊക്കെ അവർ പഠിച്ചു എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് അല്ലേ? ഇത്രത്തോളം വകതിരിവില്ലാത്ത കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് പോലും അതിനുശേഷം ഇവർ ചെയ്യുന്ന മറ്റൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇവരുടെ മക്കളെ എടുത്തിട്ട് ഇവരൊരു വീഡിയോ അങ്ങോട്ട് ഷോർട്ട് വീഡിയോ ചെയ്യും. അതിൽ ഒരു സെന്റിമെന്റൽ പാട്ടും ഇട്ട് ആ മക്കളെ മുഖം കാണിച്ചാണ് ഇവർ എന്താണ് മറ്റുള്ളവരുടെ മനസ്സിനെ മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഒരുപാട് ഈ ഈ എന്താ പറയുക, ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന ഒരു എപ്പിസോഡ് പോലെയാണ് കുറെ അമ്മമാരാണ് ഷാജിത ഷാജി സ്നേഹിക്കുന്നവരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഈ മക്കളുടെ മുഖം കാണുമ്പോൾ ഒരു നെഗറ്റീവ് കമന്റ് ഇടാൻ വരുന്ന ഒരാൾ തീർച്ചയായിട്ടും അവിടെ നെഗറ്റീവ് കമന്റ് ഇടില്ല, ആ മക്കളുടെ മുഖം കണ്ട് പോസിറ്റീവ് കമന്റ് ഇടത്തുള്ളൂ. കാരണം അത്രത്തോളം സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഈ ഒരു കാര്യം ഷാജിതയ്ക്ക് നന്നായിട്ട് അറിയാം. കള്ളത്തനം കാണിക്കാനും അറിയാം, അത് പിടിച്ചു നിൽക്കാനും അറിയാം എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഈ ഷാജിതയുടെ ലൈഫുമായി ബന്ധപ്പെട്ട് ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതെന്തായാലും ഈ ഷാജിതയുടെ ആദ്യ ഹസ്ബൻഡിന്റെ വീട്ടുകാർ തന്നെ ഇതിനെ എതിരെ ഇറങ്ങുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷാജിതയുടെ ആദ്യ ഹസ്ബൻഡായ കബീറിന്റെ കൂട്ടുകാരുൾപ്പെടെ ഇതിനെ രംഗത്ത് നിന്ന് അവരെല്ലാം ഈ ഷാജിതയെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ തന്നെ ശരിക്കും പറഞ്ഞാൽ അവരെ നാട്ടിൽ പോയി അന്വേഷിച്ചാൽ ഇവരെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഈ ഒരു സഹോദരന്റെ മകൻ തന്നെ പറയുന്നത്. അതുപോലെ ആ ഒരു അവളുടെ ആദ്യ ഹസ്ബൻഡ് കൂട്ടുകാരൻ പറയുന്നതും എല്ലാം. അപ്പൊ ഈ ഷാജിത എന്നുള്ള ടോപ്പിക്കിന് ഒരു അവസാനമില്ലാതെ ഇതൊരു നെക്സ്റ്റ് എപ്പിസോഡ് എപ്പിസോഡ് എന്ന ലെവലിൽ പോവുകയാണ്. ഓൾറെഡി നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഷാജിതയുടെ വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ അവരുടെ രണ്ട് വീഡിയോയ്ക്കും അത്രയധികം റീച്ച് ഒന്നും ഉണ്ടായില്ല, വളരെ കുറവ് വ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് വ്യൂസ് കുറവായത് കൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസം ഷാജിത അടുത്ത ഒരു സൈക്കോളജിക്കൽ മൂവ് ചെയ്ത് എന്താണെന്നറിയോ, രണ്ട് കൈയൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ കയ്യെ നോക്കുമ്പം പുള്ളിക്കാരി നേരത്തെ കല്യാണം കഴിച്ച ഷറഫ് റിങ്ങും വാച്ചൊക്കെ ഉള്ളതിന് അത് പുള്ളിക്കാരൻ തന്നെയാണ്. ഓൾറെഡി ഇവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഷാജിതക്കെതിരെ എന്താ പറയണേ, വീണ്ടും കുറച്ചുകൂടി വ്യൂസ് കിട്ടാനുള്ള ഒരു തന്ത്രപരമായ നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അതിനെക്കുറിച്ചൊന്നും നമ്മളൊന്നും പറയുന്നില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. ഈ ഒരു ന്യൂസ് ഇപ്പൊ jasnas ഇങ്ങനെ കേസ് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു ന്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം മറ്റൊരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഷാജിത ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പം അതുകൊണ്ടായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.